ഹായ്, ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണോ വേണ്ടേ എന്ന് കുറേ ആലോചിച്ചതാണ്. പക്ഷെ എങ്കിലും എന്നെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഞാൻ പറയുന്ന മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുന്ന കുറച്ച് പേര് ഉണ്ട് എന്ന് മനസ്സിലായതുകൊണ്ട് ഞാൻ ഈ ഒരു കാര്യം പറയാം എന്ന് വിചാരിച്ച് വന്നതാണ്. ദയവ് ചെയ്ത് ഇത് കേൾക്കാൻ താല്പര്യമില്ലാത്ത, പച്ചയിറച്ചി തിന്നുന്നു, പഴുത്ത ഇറച്ചി തിന്നുന്നു, നീല ഇറച്ചി തിന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് നിൽക്കുന്ന എല്ലാ മനുഷ്യരോടും ഞാൻ തുടക്കത്തിൽ ഒരു കാര്യം പറയുകയാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ നിന്നും ഇറങ്ങിപ്പോകാം. ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ല എങ്കിൽ, എന്നെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ, ഞാൻ പറയുന്ന കാര്യം കേട്ടുകൊണ്ട് ഇവിടെ അസഹനീയമായി നിൽക്കണം എന്നില്ല. നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഇറങ്ങിപ്പോകാം. ഞാനിപ്പോൾ സംസാരിക്കുന്നത് എന്നെ കേൾക്കാൻ ആഗ്രഹമുള്ള, എൻ്റെ മറുപടിക്ക് കാത്തു നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളോടാണ്. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഒരു തീരെ ഇഷ്ടമില്ലാത്ത ഒരു ചാനൽ, ഒരു തീരെ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിത്വത്തിന്റെ ഉടമ, അങ്ങനെ തന്നെ എനിക്ക് പറയേണ്ടതായിട്ട് വരും. ആ ഒരു ഉടമയുടെ ഒരു വീഡിയോയും ഒരു ലൈവും എനിക്ക് കുറച്ച് എൻ്റെ സുഹൃത്തുക്കൾ അയച്ചു തന്നു. അവരുടെ വീഡിയോസ് ഞാൻ കാണാറില്ല എങ്കിലും അവരെ ഇപ്പോൾ വിമർശിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു രണ്ട് വീഡിയോയും ഞാൻ ഫുള്ളും ഇരുന്ന് കണ്ട് ഇന്നലത്തെ ഒരു ദിവസം മുഴുവൻ ഞാൻ അതിനെ അത് വീണ്ടും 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 റിപ്പീറ്റ് ചെയ്ത് കണ്ട് അതിൻ്റെ അന്തസത്ത മനസ്സിലാക്കി ആ ഒരു വീഡിയോയുടെയും ആ ഒരു ലൈവിൻ്റെയും താഴെ വന്ന കമന്റുകൾ മുഴുവൻ നിരീക്ഷിച്ചിട്ടാണ് ഞാനൊരു കാര്യം പറയുന്നത്. അതായത് ഞാൻ എന്ന വ്യക്തി യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ അഭിപ്രായം ഞാൻ പറയാൻ തീരുമാനിച്ചപ്പോൾ തന്നെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായ ഗ്രാഹ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുകയുള്ളൂ എന്നൊരു തീരുമാനം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഉപ്പും മുളകും എന്ന് പറയുന്ന ഒരു ചാനലിന്റെ ലൈവാണ് അവരെനിക്ക് അയച്ചു തന്നത്. ആ ചാനലിന്റെ ലൈവിൽ ഒരു പ്രത്യേക വ്യക്തിയെ വെളുപ്പിക്കുന്നതായിട്ട്, ഇവരുടെ ചാനലിനെ ഞാനും പരിഹസിക്കുന്നത് വെളുപ്പിക്കൽ ചാനൽ എന്ന് തന്നെയാണ്. കാരണം ഇവരുടെ മിക്ക വാക്കുകളും ഇവരുടെ മിക്ക വീഡിയോസും കാണുമ്പോൾ ഒരു ഗ്രാഹ്യമില്ലാതെ എന്തോ പറഞ്ഞുകൊണ്ട് ചില തെറ്റുകൾ ചെയ്യുന്ന കുറച്ച് ആൾക്കാരെ എന്തോ വെളുപ്പിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് സാധുത അത് സാധുത ആക്കുന്ന, അല്ലെങ്കിൽ എന്താണ് അതിനെ പറയേണ്ട, അത് ശരിയാണ് എന്ന് തോന്നിക്കുന്ന ഒരു ലൈവായിരുന്നു അത്. കാരണം ഞാനൊരു പാവപ്പെട്ട ഉമ്മയെ വിമർശിച്ചു എന്നതിൻ്റെ പേരിൽ എന്നെ പിന്നാലെ നടന്ന് ഒരു വ്യക്തി ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു. ഉപദ്രവം എന്നൊന്നും ഞാൻ അതിനെ പറയുന്നില്ല. അതായത് നമ്മുടെ കാലിൽ കടിക്കുന്ന ഒരു ഉറുമ്പ് അത്ര മാത്രമേ ഞാൻ അയാൾക്ക് കൊടുത്തിട്ടുള്ളൂ എൻ്റെ ജീവിതത്തിൽ അയാൾക്കുള്ള വില എന്ന് പറയുന്നത്.
കാരണം ഇദ്ദേഹം എന്നെ വിമർശിക്കാൻ വേണ്ടിയിട്ട് എടുത്തത് എന്ന് പറയുന്നത് എൻ്റെ കുഞ്ഞിനെയാണ്. എൻ്റെ കുഞ്ഞ് എന്ന് പറയുന്നത് അത് എൻ്റെ സ്വാതന്ത്ര്യമാണ്. ഇനിയിപ്പോൾ ഞാൻ പിഴച്ച് പെറ്റതാണെങ്കിൽ പോലും എൻ്റെ കുഞ്ഞ് സമൂഹത്തിനൊരു ബാധ്യതയാകാത്തിടത്തോളം കാലം, എൻ്റെ കുഞ്ഞ് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കാത്തിടത്തോളം കാലം അവൻ എൻ്റെ സ്വന്തമാണ്. അവനിനി ഏത് രീതിയിലുണ്ടായതായാലും ഞാൻ അതിൻ്റെ പ്രൂഫ് എനിക്ക് ആരെയും കാണിക്കേണ്ടതായിട്ടുള്ള ഒരു വിഷയം വരുന്നില്ല. എന്നാൽ എന്നെ എന്താണ് തകർക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം ഈ മാന്യ അദ്ദേഹം എന്നെ വിമർശിക്കാൻ യൂസ് ചെയ്തത് എൻ്റെ കുഞ്ഞിനെയാണ്. അതിൻ്റെ മറുപടി കൊടുക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി എനിക്കറിയണം എന്നൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ ആദ്യമായി കയറിയ ഒരു ലൈവ്, ടുഗദർ ലൈവ് എന്ന് പറയുന്നത് അഷ്കർ മലബാർ വ്ളോഗിന്റെ ഒരു ലൈവായിരുന്നു. ആ ലൈവ് കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം. ഇന്നും ആ ലൈവ് അവിടെ പബ്ലിക്കായിട്ട് തന്നെ കിടപ്പുണ്ട്, നിങ്ങൾക്ക് പോയി നോക്കാം. അവിടെ ഒരു കാര്യവുമില്ലാതെ ഒരു കാര്യവുമില്ലാതെ എന്നെ എന്താണ് ഭീഷണിപ്പെടുത്തുന്ന ഈ ഒരു മനുഷ്യനെ കാണാൻ കഴിയും. ചപ്പും ചവറും എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യനെ നിങ്ങൾക്ക് അവിടെ വ്യക്തമായിട്ട് കാണാൻ കഴിയും. അയാൾ അവിടെ സ്വന്തം ഐ ഡിയിലാണ്, സ്വന്തം ഐ ഡിയിൽ വന്ന് നിന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്. നീ ഇത് പബ്ലിക്കിൽ തെളിയിച്ചില്ല എങ്കിൽ, എന്ത് തെളിയിച്ചില്ല എങ്കിൽ, എൻ്റെ കുഞ്ഞിന്റെ ജനനം ഞാൻ തെളിയിച്ചില്ല എങ്കിൽ, എൻ്റെ കുഞ്ഞിന്റെ ഉപ്പ എൻ്റെ ഭർത്താവ് തന്നെയാണെന്ന് ഞാൻ തെളിയിച്ചില്ല എങ്കിൽ നിരന്തരം എനിക്കെതിരെ വീഡിയോ ചെയ്യുമെന്ന്. എന്ത് വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നതിനെ കുറിച്ച് എനിക്കറിയില്ല. അതിനുശേഷം അദ്ദേഹം രണ്ട് മൂന്ന് വീഡിയോ എൻ്റെ മോൻ്റെ പേരിലും എൻ്റെ പേരിലും ഒക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു ലൈവൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറെ പോർഷൻസ് ഒക്കെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. ഞാൻ എന്ന് പറയുന്ന വ്യക്തി, എൻ ഞാൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഞാനിവിടെ കാണിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എൻ്റെ ചില ചേഷ്ടകളെ എടുത്തുകൊണ്ട് ഞാൻ ഒരിക്കലും പറയുന്നില്ല ഞാൻ എല്ലാം തികഞ്ഞ ഒരു പേഴ്സൺ ആണ് എന്ന് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. എനിക്ക് എല്ലാ വിധത്തിലുള്ള കുറവുകളുമുണ്ട്. ഞാൻ ബന്ധങ്ങളെ കാണുന്നത് അല്ലെങ്കിൽ ഞാൻ സൗഹൃദങ്ങളെ കാണുന്നത് എൻ്റേതായ ഒരു ശൈലിയിലാണ്. ആ ശൈലി എനിക്ക് എൻ്റെ വീഡിയോകൾ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാകുന്നതാണ്. അപ്പൊ എൻ്റെ ചില പ്രത്യേകത നിറഞ്ഞ ചേഷ്ടകളൊക്കെ ഉള്ള വീഡിയോസൊക്കെ ഇറക്കിയിട്ട് ഭയങ്കര എന്തോ ആണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അത് എൻ്റെ റിയൽ ആയിട്ടുള്ള എൻ്റെ ക്യാരക്ടറാണ്. അതുകൊണ്ട് എനിക്കതൊരു വിഷയമായ ഒരു കാര്യമല്ല. എനിക്കിന്നും അതിനെതിരെ നാണക്കേടോ അപമാനമോ ഒന്നും തന്നെ തോന്നുന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് ഈ മൽ ഈ മഞ്ഞയും മുളകിനെയും കുറിച്ച് എനിക്ക് പറയാനുള്ളത്, വ്യക്തതയില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഇവർ സംസാരിക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ ആദ്യം മുതലേ ഉള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഷാജിദ പിന്നെ ഒരു വീഡിയോയും അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ ഇവർ പറയുന്നത് ഷാജിദ ഷാജിയെ ഞാൻ വിമർശിച്ചു എന്ന് പറയുന്ന വീഡിയോ നിങ്ങൾ കാണിച്ചു തരുമെന്ന്. ഡിലീറ്റ് ചെയ്യപ്പെട്ട വീഡിയോ എനിക്ക് എങ്ങനെ കാണിച്ചു തരാനായിട്ട് സാധിക്കും? ഞാനത് സ്ക്രീൻ റെക്കോർഡൊന്നും ചെയ്ത് വെച്ചിട്ടില്ല. കാരണം എനിക്കതൊരു വാല്യൂ ആയിട്ട് തോന്നിയിട്ടില്ല. അത് ആ ഒരു പിന്നെ വീഡിയോ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കേണ്ട ഒന്നാണ് എന്ന് നമുക്ക് തോന്നുന്നത് എപ്പോഴാണ്? ആ ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു വാല്യൂ ഞാൻ കൽപ്പിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ്. ഞാൻ അങ്ങനെ ഒരു വാല്യൂ കൽപ്പിക്കുന്നില്ല അവർക്ക്. അവർക്ക് ഞാൻ ശരിക്കും ഒരു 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 തരത്തിലുമുള്ള ഒരു വാല്യൂ ഞാൻ അവർക്ക് കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ചാനലിൽ ഈ ഷാജിദ ഷാജിയെ വിമർശിച്ചതിനെ കുറിച്ചോ ആ മറ്റ് വീഡിയോസും അവിടെ അതിലില്ല. ഞാനത് ആദ്യമേ പറയുന്നുണ്ട്, ആ വീഡിയോസ് കാണാനില്ല, ആ വീഡിയോസ് അവർ മുക്കിയിട്ടുണ്ട്. ആ വീഡിയോസ് മാത്രമല്ല, മറ്റൊരു കുട്ടി, അതായത് ഇവരുടെ പേഴ്സണൽ ആയിട്ടുള്ള സൗഹൃദത്തിൽ നിന്നും പിരിഞ്ഞു പോയ ഒരു സ്ത്രീയുടെ മകളെ ഇവർ വിമർശിക്കുന്ന, ആ മകളുടെ ഒരു കമന്റ് വിമർശിക്കുന്ന ഒരു ഭാഗമുണ്ട്, അതും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇവർക്ക് ഒരു തരം ഡബിൾ സ്റ്റാൻഡ്. നമ്മളിപ്പോ ഏജ്ഡ് ആകും തോറും നമുക്ക് മെച്യൂരിറ്റി കൂടും. പക്ഷെ ഇവരുടെ ഒരു ചേഷ്ടകളും ഇവരുടെ ഒരു കൊഞ്ചലും കുഴയലും ഒന്നും തന്നെ എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇവരുടെ ലൈവും ഇതൊന്നും കാണാറില്ല. പക്ഷെ വിമർശിക്കുമ്പോൾ, ഞാൻ ഇവരെ വിമർശിക്കാൻ തയ്യാറായ സമയത്ത് ഈ ഒരു പെൺകുട്ടിയുടെ കമന്റ് അവർ വിമർശിച്ച വിമർശിച്ചു. അതെനിക്ക് കണ്ടപ്പോൾ ഡബിൾ സ്റ്റാൻഡ് എനിക്ക് തോന്നി. അതിനൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ ഇവരുടെ ഒരു അഞ്ചാറ് വീഡിയോസ് കാണുകയാണ് ചെയ്തത്. അത് കണ്ടതിന് ശേഷമാണ് ഇവരുടെ ക്യാരക്ടർ, അതായത് നമ്മളൊരു പൊതു സമൂഹത്തിൽ വന്നിട്ട് ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് വ്യക്തതയില്ലാത്തൊരു കാര്യം എങ്ങനെയാണ് പറയാൻ പറ്റുന്നത്? അപ്പൊ ഇത് ഞാൻ എന്തുകൊണ്ടാണ് ഇവിടെ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ നിരന്തരം പിന്തുടർന്ന് ആക്രമിക്കുന്ന ഒരു വ്യക്തി, അയാൾ ഫേക്ക് I ഡികളിലൂടെയും അയാളുടെ സ്വന്തം ഐ ഡികളിലൂടെയും ഇയാളുടെ ലോഗോ യൂസ് ചെയ്യുന്ന ഫേക്ക് I ഡികളിലൂടെയും നിരന്തരമായി എന്നെ പൊതുവേദിയിൽ അപമാനിക്കുന്നുണ്ട്. സാധാരണ ഈ ഒരു വ്യക്തിക്കെതിരെ, ചപ്പും ചവറിനുമെതിരെ ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ എൻ്റെ നമ്പർ എങ്ങനെയൊക്കെ തപ്പിപ്പിടിച്ച് രണ്ട് മൂന്ന് യൂട്യൂബേഴ്സ് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ലേഡി യൂട്യൂബേഴ്സാണ്. അവരൊക്കെയും പറഞ്ഞ കാര്യം കമന്റിലൂടെ ഇങ്ങനെ തകർക്കുക, മെന്റലി ടോർച്ചർ ചെയ്യുക, നമ്മുടെ കുടുംബജീവിതത്തിനെ വരെ ബാധിക്കുന്ന രീതിയിൽ ആരോപണങ്ങൾ ഉന്നയിക്കുക, നമ്മുടെ അഭമ അഭിമാനത്തിനെ ചോദ്യം ചെയ്യുക എന്ന തരത്തിലുള്ള വീഡിയോസ് വീഡിയോസും കമന്റും ചെയ്ത് നമ്മളെ മെന്റലി ടോർച്ചർ ചെയ്യുക എന്നുള്ളത് ഇയാളുടെ ഹോബിയാണ് എന്നാണ് അവർ പറഞ്ഞത്. ഞാൻ അവരോട് ചോദിച്ചത്, നിങ്ങൾക്ക് പബ്ലിക്കിൽ വന്ന് ഇത് സംസാരിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ അവരൊക്കെയും തന്നെ ലേഡീസ് ആയതുകൊണ്ടും ഇവർക്കൊക്കെയും തന്നെ ഫാമിലി ഉള്ളത് കൊണ്ടും ഇവരുടെ ഭർത്താക്കന്മാരുടെ പ്രഷർ, പിന്നെ വളർന്നു വരുന്ന മക്കള്, അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ അവർ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അടുത്ത ദിവസം ഈ ഒരു ചപ്പും ചവറിനെതിരെ മറ്റൊരു വീഡിയോ ഞാൻ ചെയ്തു. യു ചില യൂട്യൂബേഴ്സ് നിങ്ങളെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇയാൾ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇയാൾ ആരെയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ടോ, ആരെയൊക്കെ ടോർച്ചർ ചെയ്തിട്ടുണ്ടോ, അവരുടെയൊക്കെ ഫോട്ടോ വെച്ചിട്ട് ഇദ്ദേഹം ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു, ഇവരൊക്കെ ആൻസർ പറയണമെന്ന് പറഞ്ഞുകൊണ്ട്. എന്തായാലും അതിനൊരു ആൻസർ അതിലുണ്ടായിരുന്ന ഒരു കുട്ടിയാണ് ഷാജിദ ഷാജി. ആ ഒരു പിന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കുറേ ലേഡീസിന്റെ ഫോട്ടോസ് അവർ അയാൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരാളെന്ന് പറയുന്നത് ഷാജിദ ഷാജി ആയിരുന്നു. എന്തായാലും ഷാജിദ ഷാജി അടുത്ത ദിവസം തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഏത് നേരവും സ്ത്രീകളുടെ പിന്നാലെ പോകുന്ന ഒരാള് എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിനെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇദ്ദേഹം ലേഡി യൂട്യൂബേഴ്സിനെ ഏതൊരു രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഷാജിദ ഷാജി അതിന്റെ താഴെ ആ ഒരു വീഡിയോ ആ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിന്റെ താഴെ വന്നിട്ട് എന്റെ എന്റെ ഫോട്ടോ ഇതിൽ നിന്നും താങ്കൾ റിമൂവ് ചെയ്യണം എന്ന് പറഞ്ഞ ആ ഒരു പത്ത് മിനിറ്റിനകത്ത് ആ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നിന്ന് ഷാജിദ ഷാജിയുടെ ഫോട്ടോ ഇയാൾ റിമൂവ് ചെയ്തിട്ടുമുണ്ട്. അപ്പൊ ഞാൻ ആരാണ് എന്ന് പറഞ്ഞിട്ടില്ല, ഏത് യൂട്യൂബേഴ്സിനെയാണ് ഇയാൾ ഉപദ്രവിച്ചിട്ടുള്ളത് എന്ന് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. പക്ഷെ അയാൾ തന്നെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിൽ അയാൾ ഉപദ്രവിച്ച ആളുകളുടെ ഫോട്ടോ വെച്ചിട്ട് അയാൾ പോസ്റ്റ് ഇറക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ലൈവില് പിന്നെ എനിക്ക് വളരെ മോശമായ ഒരു അനുഭവം എനിക്ക് നടക്കുകയാണ്. അപ്പൊ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ആ ലൈവ് കാണുന്നുണ്ട്. അവരൊക്കെയും തന്നെ ഭയങ്കരമായിട്ട് ഇമോഷണലായിട്ട് അവര് റിയാക്ട് ചെയ്യുന്നുണ്ട്. ഇതെന്താണ് ഇതെന്താണ് സ്വാഭാവികമാണ്. ഒരു സ്ത്രീ പങ്കെടുക്കുന്ന ഒരു പൊതു സദസ്സിൽ വെച്ച് ആ സ്ത്രീ ആക്രമിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ ആ സ്ത്രീയുടെ അഭിമാനത്തിനെ ചോദ്യം ചെയ്യുമ്പോൾ ഉറപ്പായും അത് പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നിൽക്കും. കാരണം എനിക്ക് നേരത്തെ തന്നെ മറ്റ് യൂട്യൂബേഴ്സിൽ നിന്നും എനിക്ക് ഒരു ഐഡിയ ഇയാളിനെ കുറിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ അതെടുത്ത് എൻ്റെ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തു. എൻ്റെ ലൈവ് കഴിഞ്ഞ അരമണിക്കൂർ പോലും കഴിഞ്ഞില്ല, എൻ്റെ ലൈവ് കഴിഞ്ഞ അരമണിക്കൂർ പോലും കഴിഞ്ഞില്ല, എൻ്റെ ഈ കമ്മ്യൂണിറ്റി പോസ്റ്റിന്റെ താഴെ ഒരാൾ വന്നിട്ട് കമന്റ് ചെയ്തിരിക്കുകയാണ്. ആ ആളെന്ന് പറയുന്നതും ഈ പറയുന്ന ആളുടെ ഫേക്ക് I D തന്നെയാണ്. കാരണം അവിടെ വന്നിട്ട് പറയുന്നത് ഈ ഒരു ചപ്പും ചവറിന്റെ ചാനൽ പോയി നോക്കടി എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ ഒരു പൊതുസമൂഹത്തിൽ ഒരു സ്ത്രീയെ എങ്ങനെയാണ് ബഹുമാനിക്കേണ്ടതെന്ന് പോലും അറിയാത്ത ഒരാള് അയാൾ തന്നെയാണ്. അപ്പൊ അയാളുടെ ആ ഒരു ഫേക്ക് I ഡിയിൽ നിന്നും വന്ന കമന്റ് പ്രകാരം ഞാൻ അതിൽ കയറി നോക്കിയപ്പോൾ കൃത്യമായിട്ട് ആ പൊട്ടൻ, അങ്ങനെ തന്നെ അയാളെ വിശേഷിപ്പിക്കേണ്ടി വരും, ആ പൊട്ടൻ ഇട്ടേക്കെയാണ് അയാളെ താറടിച്ച് കാണിക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കിയ ഫേക്ക് I D ആണ് അതെന്ന്. എനിക്കതിലൊന്നും പറയാനില്ല. അയാൾ സൈബർ സെല്ലിൽ കേസ് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. എനിക്ക് നല്ല ഉറപ്പുണ്ട്, സൈബർ സെല്ലല്ലേ, നമ്മുടെ സൈബർ സെല്ലല്ലേ, കൃത്യമായിട്ട് ആ ആളിനെ കണ്ടുപിടിച്ചിരിക്കും. ഞാൻ ആ ഒരു കേസുമായിട്ട് പൂർണ്ണമായിട്ടും സഹകരിക്കും. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഈ ഒരു വ്യക്തി ആ ലൈവിൽ ഇയാളെ പരാമർശിച്ചത് ഖുറാനിക വചനങ്ങൾ പറയുന്ന ആൾ ഈ ഈ ഒരു ചപ്പും ചവറിന്റെയും ചാനൽ പോയി നോക്കിയിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക അയാൾ ഖുറാനിക വചനം പറയുന്ന ആളാണോ അല്ലയോ എന്നുള്ളത്. പിന്നെ എന്താണ്, മതപ്രഭാഷണം നടത്തുന്ന ആൾ എവിടെയാണ്, ഏത് ചാനലിലാണ് ഇയാൾ മതപ്രഭാഷണം നടത്തിയത് എന്നുള്ളത് നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്യാം. ആ ലിങ്ക് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാം. ഞാൻ ഒന്ന് കയറി കാണട്ടെ ഇയാളുടെ മതപ്രഭാഷണം എന്താണ് എന്നുള്ളത്. പകരം എന്താണ് ഇതുപോലുള്ള ഫേക്ക് ആയിട്ടുള്ള ഐ ഡികളിലൂടെ സ്ത്രീകളെ താറടിച്ച് കാണിക്കുന്ന മതപ്രഭാഷണം നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ വന്നൊന്ന് നോക്കൂ. അപ്പൊ അറിയാത്ത ഒരാളിനെ കുറിച്ച് ഈ ഒരു ചപ്പും ചവറും ടു പോയിന്റ് ഓ എന്ന് പറയുന്നത് ഈ ആളല്ല എന്ന് ഇവരെങ്ങനെയാണ് വ്യക്തം വ്യക്തതയില്ലാത്തൊരു കാര്യം ഇവരെങ്ങനെയാണ് പറയാൻ പറ്റുന്നത്? അയാളാണോ അല്ലയോ എന്നുള്ളത് അന്വേഷണത്തിലുണ്ട്. ഇയാളാണോ അല്ലയോ എന്നുള്ളത് അന്വേഷണത്തിൽ നിൽക്കുന്ന ഒരു കാര്യം ഇവരെങ്ങനെയാണ് ലൈവിൽ, ഞാൻ ആ ലൈവിന്റെ ഭാഗങ്ങൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് ഇവർക്കറിയാം, ഇവർക്കൊക്കെ അറിയാമായിരിക്കാം, ഇവരത്രയും ഉറപ്പോടുകൂടി പറയുന്നുണ്ട് എങ്കിൽ എന്തോ ഉണ്ട്, ആ എന്താണ് എന്നുള്ള മറുപടി അത് അവർ കൊടുക്കട്ടെ. പിന്നെ പിന്നെ വേറൊരു മദാമ വേറൊരു മദാമ അങ്ങനെ തന്നെ എനിക്ക് പറയേണ്ടി വരും. അതായത് എന്താണ് വന്നിട്ട് ഞാൻ എൻ്റെ ആറ് മക്കളെയും കൊണ്ട് ദാരിദ്ര്യം തന്നെയാണ് പറയുന്ന പൊന്നു സഹോദരി, നിങ്ങളൊന്ന് ഓർക്കണം, ഞാൻ എൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യത്തെ ഭയക്കുന്ന ഒരാളല്ല. നിങ്ങളുടെ വീഡിയോ എനിക്കൊരാൾ അയച്ചു തന്നു, ഞാനത് കണ്ടു, അത് ഫുള്ള് ഞാൻ കണ്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ തുടക്കം മുതലേ പറയുന്ന ഒരു കാര്യം അത് തന്നെയാണ്. നിങ്ങൾക്ക് എന്താണ് തീർക്കാൻ സാധിക്കാത്ത ഒരു കടമല്ല ഒരു ട്വന്റി ഫൈവ് തൗസൻഡ് എന്നുള്ളതും, നിങ്ങൾ അങ്ങനെ ഒരു ചാരിറ്റി എന്ന് പറയുന്ന ഒരു നാടകം കളിച്ചതാണെന്നും ഇതിന്റെ പേരിൽ ഈ കുഞ്ഞുങ്ങളുടെ അസുഖം നിങ്ങൾ എടുത്തു വെച്ചതാണെന്നും ഇതിന്റെ പേരിൽ സഹതാപം കിട്ടാനും നിങ്ങളുടെ വീട് പണി പൂർത്തിയാക്കാനും ഇതുപോലുള്ള ഒരു സോഷ്യൽ പ്ലാറ്റ്ഫോം യൂസ് ചെയ്തതാണെന്ന് എന്ന് തന്നെയല്ലേ ഞാനും പറഞ്ഞത്. അത് സത്യമാണ് എന്ന് തെളിയിക്കുന്ന ഒരു ശബ്ദ സന്ദേശമാണ് അല്ലെങ്കിൽ ഒരു വീഡിയോ ആണ് താങ്കൾ ഇറക്കിയിരിക്കുന്നത്. എനിക്കിപ്പോഴും എനിക്ക് മറ്റുള്ളവർ ക്യാഷ് തരുന്നുണ്ട്, അതൊരു അഭിമാനം പോലെ താങ്കൾ പറയുമ്പോൾ എനിക്ക് ഒന്നും പറയാനില്ല. കാരണം എൻ്റെ ഭർത്താവും എൻ്റെ മാതാപിതാക്കളും എൻ്റെ കുടുംബക്കാരും ഒക്കെ ജീവിച്ചിരിക്കുന്ന ഒരു സ്ഥലത്ത് ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു സോഷ്യൽ പ്ലാറ്റ്ഫോം വഴി എനിക്ക് ക്യാഷ് കിട്ടുന്നു എന്ന് ഒരാൾ അഭിമാനത്തോടെ പറയുമ്പോൾ അതിൽ എന്ത് ചെയ്യാൻ സാധിക്കും? അതൊരു അഭിമാനമായി കൊണ്ടു നടക്കുന്ന ആളിന്റെ ഓക്കെ, അത് നിങ്ങൾ അഭിമാനത്തോടെ കൊണ്ടു നടക്കുന്ന നിങ്ങൾ അത് സമ്മതിച്ചു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നിങ്ങളുടെ റിയൽ ആയിട്ടുള്ള ആ ഒരു കാര്യം നിങ്ങൾ പറഞ്ഞു, ഇതായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം. ആ ഒരു ചാരിറ്റിയിലൂടെ നിങ്ങൾ നേടിയെടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് മറ്റുള്ളവർ നിങ്ങളെ സഹായിക്കുക, അവരുടെ ഒരു സഹായം കൊണ്ട് ഇപ്പൊ പാവപ്പെട്ട ഉമ്മ വീട് വെച്ചതുപോലെ നിങ്ങൾക്കും വീട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു തട്ടിപ്പ് നാടകം കളിച്ചതാണെന്ന് തന്നെയാണ് ഞാനും പറഞ്ഞത്. പിന്നെ എനിക്കാരും ഒന്നും തരുന്നില്ല എന്ന് പറയുമ്പോൾ എൻ്റെ ഭർത്താവ് ജീവിച്ചിരിക്കുന്ന കാലത്തോളം എനിക്കാരും ഒന്നും തരേണ്ടിയില്ല. മനസ്സിലായില്ലേ? എൻ്റെ എൻ്റെ അമ്മയും എൻ്റെ ഭർത്താവും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എനിക്കങ്ങനെ ആരും ഒന്നും, എനിക്ക് പിന്നെ ആരോഗ്യമുണ്ട്, എന്ത് ജോലി ചെയ്തും ജീവിക്കാനുള്ള ഒരു തൻ്റെ ഇടവും എനിക്കുള്ളിടത്തോളം കാലം എനിക്കാരും ഒന്നും തരേണ്ടതായിട്ട് ഇല്ല.
പിന്നെ ഈ ഒരു പാവപ്പെട്ട ഉമ്മേനെ കുറിച്ചും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ എന്ത് കളവാണ് പറഞ്ഞത് എന്ന് നിങ്ങൾ ആലോചിക്കണം. ഇന്നും അത് ഒരാൾ വിമർശിച്ചില്ല എങ്കിൽ ഇന്നും ഒരുപാട് ഇവർക്ക് പതിനഞ്ച് പവന്റെ സ്വർണമുണ്ട്. ഈ പതിനഞ്ച് പവനും ഓരോ ദിവസം എടുത്തുകൊണ്ട് വന്ന് ഇങ്ങനെ കാണിച്ചിട്ട് ഹദിയ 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 എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിക്കുമായിരുന്നു. ഞാനത് പൊട്ടിച്ചപ്പോൾ ആ ഒരു സ്വർണ്ണ ഹദിയ എന്ന് പറയുന്നത് ഒരു തട്ടിപ്പാണ് എന്ന് കാണിച്ചതിന് ശേഷം എവിടെയാണ് ഒരു സ്വർണ്ണ ഹദിയ കണ്ടില്ലല്ലോ. അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഒരു നൂറ് കണക്കിന് ഫണ്ടുകൾ പിരിഞ്ഞു കിട്ടിക്കൊണ്ടിരുന്ന പിരിഞ്ഞു കിട്ടിക്കൊണ്ടിരുന്ന അവരുടെ വീഡിയോയിൽ ഇപ്പോൾ ഫണ്ടുകൾ കാണുന്നില്ലല്ലോ. എന്താണ്? അപ്പൊ ഒരാളെങ്കിലും വിമർശിക്കുക, ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരിക എന്നുള്ളത് തന്നെയായിരുന്നു എന്റെ ഒരു ലക്ഷ്യം. അതായത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഈ മഞ്ഞ മുളകും എന്ന് പറയുന്ന ആള് ആരുടെയും വീഡിയോ കണ്ടിട്ടല്ല അവരെ വിമർശിക്കുന്നത്, ആരെക്കുറിച്ചും വ്യക്തമായ ഒരു ധാരണയോടുകൂടിയല്ല അവർ പല കാര്യങ്ങളും പറയുന്നത്. പിന്നെ അതേ കണക്ക് ഈ ഒരു ഇരുപത്തയ്യായിരം രൂപ ചാരിറ്റി നടത്തിയ ആ സ്ത്രീ അവർക്ക് ആ ഒരു ഇരുപത്തയ്യായിരം രൂപ അടയ്ക്കാൻ കഴിയാത്തത് കൊണ്ടല്ല, മറിച്ച് ഈ മക്കളുടെ അസുഖവും ഇല്ലാത്ത ദാരിദ്ര്യവും പറഞ്ഞുകൊണ്ട് സ്വന്തം എന്താണ് സ്വന്തം ഭർത്താവിന് കഴിവില്ല അല്ലെങ്കിൽ സ്വന്തം കുടുംബക്കാർക്ക് കഴിവില്ല, അതുകൊണ്ട് ഞാൻ ഇരക്കുന്നു, അത് വലിയ അഭിമാനമായിട്ട് കൊണ്ടു നടക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അതും അവിടെ അവർ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ പിന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഫേക്ക് അക്കൗണ്ടിലൂടെ കമന്റുകളായിട്ട് ഞങ്ങൾ പോകുന്നു എന്ന് പറയുമ്പോൾ പറയേണ്ട കാര്യങ്ങൾ സ്വന്തം ഐ ഡിയിലൂടെ മുഖം കാണിച്ചുകൊണ്ട് അവർക്ക് കേൾക്കാൻ പാകത്തിന് പറയാൻ ആർജവമുള്ള ഞങ്ങൾ എന്തിനാണ് ഒരു ഫേക്ക് I ഡിയിലൂടെ ഇവരുടെ വീഡിയോയ്ക്ക് താഴെ കമന്റുകളായിട്ട് പോവേണ്ട കാര്യം എന്താണ്? അങ്ങനെയുള്ള കമന്റുകൾ അവർ റിമൂവ് ചെയ്യുന്നുണ്ട്. മാന്യമായ കമന്റുകൾ പോലും, മാന്യമായ വിമർശനങ്ങൾ പോലും അവർ റിമൂവ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫേക്ക് അക്കൗണ്ടിലൂടെ പോയിട്ട് അവർക്ക് വൃത്തികെട്ട കമന്റ് ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങളെന്തോ മണ്ടന്മാരാണോ? ഞങ്ങളെന്തോ അത്രയ്ക്ക് ബുദ്ധിയില്ലാത്തവരാണോ? പിന്നെ ഇതിനൊക്കെ പുറമെ ഈ ഒരു മഞ്ഞമുളകിന്റെ ഭർത്താവിന്റെ ഒരു കമന്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒരാളെ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ശരിക്ക് പറഞ്ഞാൽ ഇവർക്ക് ഇവർക്ക് എത്രത്തോളം ബുദ്ധിയുണ്ട് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കുറെ ഏജ് ഉണ്ടായത് കൊണ്ട് കാര്യമില്ല. അതായത് അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ച്, ഇരുപത്തിയഞ്ച് ഫേക്ക് അക്കൗണ്ട് എന്ന് പറയുമ്പോൾ എടോ, ഞങ്ങൾക്ക് ഞങ്ങളുടെ മുഖം കാണിച്ചുകൊണ്ട് ഞങ്ങളുടെ വിമർശനം പറയാൻ ധൈര്യമുണ്ട്. അതിന് പറ്റാത്ത ആൾക്കാരാണ് ഇങ്ങനെ ഫേക്ക് I ഡികളിലൂടെ ഞങ്ങളുടെ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ ഇട്ടിട്ടുള്ള മുഴുവൻ കമന്റുകളും അവിടെ തന്നെ നിലനിൽക്കുന്നുണ്ട്, അവിടെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ വിമർശനങ്ങളെ ഞങ്ങൾ ഭയക്കുന്നില്ല, വിമർശനങ്ങളെ ഞങ്ങൾ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. മറിച്ച് മാന്യമായ വിമർശനങ്ങളെ പോലും ഭയന്നുകൊണ്ട് നിങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ പോകുന്നു. നിങ്ങൾ എന്താണ്, നിങ്ങൾ ഇടുന്ന വീഡിയോ ഒന്ന്, നിങ്ങളുടെ പ്രവൃത്തി മറ്റൊന്ന് എന്ന് ഞങ്ങൾ കാണിച്ചു കാണിക്കുന്നത് അതൊരു വിമർശനമാണ്. ഇനിയെങ്കിലും ഇനിയെങ്കിലും നിങ്ങൾ ഒരു കാര്യത്തിനെ കുറിച്ച് വിമർശിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യത്തിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കുമ്പോൾ അത് വ്യക്തതയോടുകൂടി സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കൂ. അല്ലാതെ വെറുതെ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പടച്ച് അതിന്റെ പിന്നാലെ നടക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്.
നിൽക്കാതിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. എനിക്ക് ഞാനിങ്ങനെ വീഡിയോ ഇട്ട് നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിന് റീച്ച് തരാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ ചാനലിനും എനിക്കിപ്പോൾ റീച്ച് ഇല്ലെങ്കിൽ എനിക്ക് വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല. എന്നെ കേൾക്കുന്ന അഞ്ച് പേര് അഞ്ച് പേര് അത് കേട്ടാൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ ഒരു കാര്യത്തിലൂടെ പറയാനുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ ഈ റിയാക്ഷൻ കുറച്ച് നാളത്തേക്ക്, കുറച്ച് ഒരു ഒരു മാസത്തേക്കെങ്കിലും ഞാനൊന്ന് നിർത്തി വെക്കട്ടെ. എന്നെ ഒന്ന് മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് സഹായിക്ക്. വെറുതെ ഇങ്ങനെ എനിക്ക് കണ്ടന്റ് തന്നോണ്ടിരിക്കട്ടെ, ഞാനൊന്ന് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കട്ടെ, വെറുതെ ഒരാവശ്യവും ഇല്ലാതെ.